ഒരു കോടി ശിവലിംഗമുള്ള മഹാദേവ ക്ഷേത്രം കേൾക്കുമ്പോൾ അത്ഭുതമായും വിശ്വസിക്കാൻ പറ്റാത്തതായും ഒക്കെ തോന്നുമെങ്കിലും സംഭവം സത്യമാണ്. കർണാടകയിലെ കോലാർ ജില്ലയിലെ കമ്മസാന്ദ്ര എന്ന സ്ഥലത്തെ കോട്ടിലിംഗേശ്വര ക്ഷേത്രത്തിലാണ് ഈ അത്ഭുതമുള്ളത്. കോട്ടി എന്നാൽ കന്നഡയിൽ കോടി എന്നാണ് അർത്ഥം. അതിനു പുറമെ ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗമുള്ളതും ഈ ക്ഷേത്രത്തിലാണ്. 108 അടി ഉയരത്തിലാണ് ക്ഷേത്ര തിരുമുറ്റത്തെ ശിവലിംഗമുള്ളത്. 35 അടി ഉയരമുള്ള നന്ദി പ്രതിമയും ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. ഈ ക്ഷേത്രത്തിനുള്ളിൽ കടന്നാൽ തന്നെ കോട്ടിലിംഗേശ്വരന്റെ പ്രതിമയിൽ മഹാദേവൻ ദർശനം നൽകുന്നു. പ്രധാന ക്ഷേത്രത്തിന് പുറമെ മറ്റ് 11 ക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്. വിഷ്ണു, ബ്രഹ്മാവ്, അന്നപൂർണേശ്വരി, രാമലക്ഷ്മണൻ, സീത തുടങ്ങിയവരുടെ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളാണുള്ളത്. പ്രതിദിനം നൂറുകണക്കിന് ശിവലിംഗങ്ങൾ ഭക്തർ വഴിപാടായി സമർപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഭക്തർക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ശിവലിംഗങ്ങൾ സമർപ്പിക്കാം, പേര് വിവരങ്ങൾ രേഖപ്പെടുത്തി സമർപ്പിക്കാം, അല്ലാതെ സമർപ്പിക്കാം. ഭക്തർക്ക് 3 അടി വരെ വലിപ്പമുള്ള ശിവലിംഗം സ്ഥാപിക്കാവുന്നതാണ്. 1980-ൽ സാംബമൂർത്തിയും പത്നിയും ചേർന്നാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നാണ് വിശ്വാസം. 5 ശിവലിംഗങ്ങളായിരുന്നു ഇവിടെ ആദ്യമുണ്ടായിരുന്നത്. പിന്നീട് 101 ശിവലിംഗങ്ങളും തുടർന്ന് 1001 ശിവലിംഗങ്ങളും ഇവിടെ സ്ഥാപിച്ചു. ഇപ്പോഴും ഇത് തുടരുന്നു. 1994-ലാണ് 108 അടി ഉയരമുള്ള ശിവലിംഗം ഇവിടെ സ്ഥാപിക്കുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. അതിലേറ്റവും പ്രബലമായത് ഗൗതമ ഋഷിയുടെ ശാപമോക്ഷം ലഭിക്കാൻ ഇന്ദ്രൻ ഇവിടെ ഒരു ശിവലിംഗം സ്ഥാപിച്ചിരുന്നു എന്നതാണ്. അതിനുശേഷം ഈ സ്ഥലം ഇന്ത്യ ഒട്ടാകെ കോട്ടിലിംഗേശ്വര എന്നറിയപ്പെട്ടു. ഏതൊരു ഭക്തനും തൻ്റെ പേരിലൊരു ശിവലിംഗം ഇവിടെ സ്ഥാപിക്കാം. ശിവഭക്തനെ ഈ ക്ഷേത്ര പരിസരത്ത് ശിവലിംഗം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ 1 അടി മുതൽ 3 അടി വരെ വലുപ്പമുള്ള ശിവലിംഗം സ്ഥാപിക്കാം. മഹാശിവരാത്രി ദിനത്തിൽ ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇവിടെ എത്താറുള്ളത്. ക്ഷേത്ര പരിസരത്ത് 2 മരങ്ങളുണ്ട്. അതിൽ മഞ്ഞ നൂല് കിട്ടിയാൽ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുമെന്നാണ് വിശ്വാസം. പ്രത്യേകിച്ച് വിവാഹ തടസ്സങ്ങൾ നീങ്ങുമത്രേ. ദരിദ്രരായ കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ വിവാഹം ക്ഷേത്രം വഴി നടത്താറുണ്ട്. ഇതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. ദൂരദിക്കുകളിൽ നിന്നെത്തുന്ന ഭക്തരുടെ താമസത്തിനും ഭക്ഷണത്തിനും ആവശ്യമായ കാര്യങ്ങൾ ഇവിടെയുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച ഉടൻ തന്നെ ഭക്തർക്ക് കോടിലിംഗേശ്വരന്റെ പ്രതിമയിൽ മഹാദേവന്റെ ദർശനം ലഭിക്കും. ക്ഷേത്ര സമുച്ചയത്തിൽ മറ്റു 11 ക്ഷേത്രങ്ങളുണ്ട് എന്നതും ഒരു വലിയ പ്രത്യേകതയാണ്. എന്തായാലും ശിവനെ കാണാനെത്തുമ്പോൾ ഒരുപാട് ദൈവങ്ങളെ തൊഴുതു പോകാം എന്നൊരു പ്രത്യേകത കൂടിയാണ് ഈ ക്ഷേത്രത്തിന് ഉള്ളത്. പരമ്പരാഗത ആചാരങ്ങൾ പാലിച്ചുകൊണ്ടാണ് ക്ഷേത്രത്തിൽ ഭക്തർ വ്രതം അനുഷ്ഠിക്കുന്നത്. പ്രാർത്ഥിച്ചുകൊണ്ട് ശിവലിംഗങ്ങൾക്ക് ചുറ്റും പ്രദക്ഷിണം വെക്കാം. ശിവരാത്രി നാളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടാറ്. ശിവരാത്രി മഹോത്സവം തന്നെയാണ് ഇവിടുത്തെ പ്രധാന ദിനം. ഭക്തരെ കൊണ്ടും ശിവലിംഗങ്ങൾ കൊണ്ടും ക്ഷേത്രം നിറയുന്ന ദിവസം. ഈ ദിനത്തിലാണ് പുതിയ ശിവലിംഗങ്ങൾ ക്ഷേത്രത്തിൽ കൂടുതലായി എത്തുന്നത്. വിവിധ വലിപ്പത്തിലും നിറത്തിലും വിവിധ വസ്തുക്കൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതുമായ ശിവലിംഗങ്ങൾ ക്ഷേത്ര പരിസരത്ത് തന്നെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഭക്തർക്ക് ഇവ വാങ്ങി ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുവന്ന് പൂജ ചെയ്ത് ഒരു ഇടം കണ്ടെത്തി സ്ഥാപിക്കാം. പ്ലാസ്റ്റിക്കിൽ തീർത്ത ശിവലിംഗം പാടില്ല. ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അതെല്ലാം ഭക്തർക്ക് വിശ്വസനീയമായ കഥകളാണ്. ശിവലിംഗങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി എത്തി മഹേശ്വര ചൈതന്യം നിറഞ്ഞൊരു മനോഹര ക്ഷേത്രം. അതാണ് കോട്ടി ലിംഗേശ്വര ക്ഷേത്രം. News desk Karma News.